ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Meenu's Learningലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിൻ്റെ malayalam ഏഴാമത്തെ യൂണിറ്റായ thilangunna kootukarr എന്ന പാഠമാണ് പഠിക്കാൻ പോകുന്നത്. കൂട്ടുകാർ ആ ചിത്രത്തിലേക്ക് നോക്കിക്കേ. അതിലൊരു കുട്ടി നിൽക്കുന്നത് കണ്ടോ? ആ കുട്ടിയുടെ പേരാണ് യാമി. യാമി രാത്രിയിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി നിൽക്കുകയാണ്. നിങ്ങളും ഇതുപോലെ രാത്രിയിൽ ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കി നിന്നിട്ടുണ്ടോ? രാത്രിയിൽ ആകാശം കാണാൻ നല്ല ഭംഗിയാണല്ലേ കൂട്ടുകാരെ? നിറച്ച് നക്ഷത്രങ്ങളും ചന്ദ്രനും എല്ലാം ഉണ്ടാവും. ഇവിടെ യാമി എന്താണ് പറയുന്നത് നമുക്ക് നോക്കിയാലോ? ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്തു ഭംഗി! ഹായ് നക്ഷത്രങ്ങൾ. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? ഇവിടെ എന്താണ് കൂട്ടുകാരെ കാണിച്ചിരിക്കുന്നത്? ആകാശത്ത് നിറച്ച് നക്ഷത്രങ്ങളുണ്ട്, ചന്ദ്രനുമുണ്ട്. ജാനിയും നക്ഷത്രങ്ങളും തമ്മിൽ എന്തെല്ലാമോ സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്ന് നോക്കിയാലോ? ജാനി, ഭൂമിയിൽ വരുന്നോ നക്ഷത്രങ്ങൾ? എന്താ വഴി? ജാനി, വഴിയുണ്ട്. ജാനി നക്ഷത്രങ്ങൾക്ക് എന്ത് വഴിയാകും കൂട്ടുകാരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? നമുക്ക് നോക്കിയാലോ? ജാനി, കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞുതാ. അപ്പോൾ ജാനി ആരോടാണ് കൂട്ടുകാരെ വഴി ചോദിക്കുന്നത്? കുഞ്ഞിക്കിളിയോട് അല്ലേ? അപ്പോൾ കുഞ്ഞിക്കിളി എന്താ പറഞ്ഞത്? കുഞ്ഞിക്കിളി, അതാ ഊഞ്ഞാൽ. ഊഞ്ഞാലാടി ജാനി, ഉയർന്നു പൊങ്ങി ജാനി. അടുത്ത ചിത്രത്തിൽ നോക്കിക്കേ കൂട്ടുകാരെ, ഊഞ്ഞാലാടി ജാനി നക്ഷത്രങ്ങളുടെയും ചന്ദ്രൻ്റെ അടുത്തെത്തി. അവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിച്ചു നോക്കിയാലോ? ജാനി, വരൂ, എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ. കുഞ്ഞു നക്ഷത്രങ്ങൾ ജാനിയുടെ മടിയിൽ കയറി. അടുത്ത ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ, ജാനി നക്ഷത്രങ്ങളെയും കൊണ്ട് അവളുടെ മുറിയിൽ എത്തിയിട്ടുണ്ട്. അവിടെ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കിയാലോ? ജാനി, ഹായ്, എൻ്റെ മുറി നിറയെ നക്ഷത്രങ്ങൾ, എന്തു ഭംഗി. ജാനിയുടെ മുറിയിലാകെ നക്ഷത്രങ്ങൾ, പാറി കളിക്കുന്ന നക്ഷത്രങ്ങൾ. ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ? ജാനിയുടെ തലയിലും ജാനിയുടെ വസ്ത്രത്തിലും ജാനിയുടെ കട്ടിലും കസേരയിലുമെല്ലാം പാറി കളിക്കുന്ന നക്ഷത്രങ്ങളെ കണ്ടോ കൂട്ടുകാരെ? എന്ത് രസമായിരിക്കുമല്ലേ ആ കാഴ്ച. ഉത്തരം പറയാമോ? ആന കേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. എന്താണ് കൂട്ടുകാരെ ഉത്തരം? നക്ഷത്രങ്ങൾ. കിഴക്കു കാണും കാലത്ത് തലയ്ക്കുമീതെ ഉച്ചയ്ക്ക് കടലിൽ താഴും സന്ധ്യയ്ക്ക് പറയൂ പറയൂ ഞാനാരാ? ആരാണ് കൂട്ടുകാരെ? ഉത്തരം സൂര്യൻ. എനിക്കുണ്ടൊരു കുപ്പായം, നീലക്കുപ്പായം, പുള്ളിക്കുപ്പായം, വിരിച്ചാലും വിരിച്ചാലും തീരില്ല. എന്താണ് കൂട്ടുകാരെ ഉത്തരം?
ആകാശം. ഇരുട്ടിൽ ആകാശത്ത് വലിയ വിളക്കായി തെളിയും. മുഴുവട്ടത്തിൽ കാണാം, മുറിവട്ടത്തിൽ കാണാം. പേരെന്താണെന്നറിയാമോ? പറയുന്നോർക്കൊരു സമ്മാനം. ആരാണ് കൂട്ടുകാരെ? ചന്ദ്രൻ. ഈ കടങ്കഥകളൊക്കെ കൂട്ടുകാർ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇനി നമുക്ക് കുറച്ച് കടങ്കഥകൾ എഴുതി നോക്കിയാലോ? എത്ര കത്തിയിട്ടും കെടാത്ത വിളക്ക്. എന്താണ് ഉത്തരം? സൂര്യൻ. കണ്ണില്ലെങ്കിലും കരയും. ആരാണ് കൂട്ടുകാരെ? ഉത്തരം മേഘം. ഓടും കാലില്ല, പറക്കും ചിറകില്ല. ആരാണ്? ഉത്തരം മേഘം. നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? പകലും രാവും നിറം കൊടുക്കാം. ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ ചിത്രം പകലും രണ്ടാമത്തെ ചിത്രം രാവും. രാവെന്ന് പറഞ്ഞാൽ രാത്രിയും. പകൽ എന്തെല്ലാം പ്രത്യേകതകളാണ് ഉള്ളത് കൂട്ടുകാരെ? ആ ചിത്രത്തിലേക്കൊന്ന് നോക്കിക്കേ. പകൽ ആകാശത്ത് സൂര്യനുണ്ട്, നല്ല വെളിച്ചമുണ്ട്. ആ താഴത്തെ ചിത്രത്തിലൊന്ന് നോക്കിക്കേ കൂട്ടുകാരെ. അത് രാത്രിയിലുള്ള ചിത്രമാണ് തന്നിരിക്കുന്നത്. അതിൽ ആകാശത്ത് നക്ഷത്രങ്ങളും ചന്ദ്രനുമുണ്ട്. രാത്രി ആകാശം ഇരുണ്ടതുമാണ്. കൂട്ടുകാർ ആ രണ്ട് ചിത്രത്തിനും ഇഷ്ടമുള്ള നിറം കൊടുത്തോളൂ കേട്ടോ. എഴുതാം. പകൽ നേരത്തെ ആകാശവും രാത്രിയിലെ ആകാശവുമാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. നമുക്കാദ്യം പകൽ നേരത്തെ ആകാശത്തെക്കുറിച്ച് എഴുതിയാലോ? പകൽ ആകാശം നീല നിറത്തിലാണ് ഉള്ളത്. ആകാശത്ത് സൂര്യനുണ്ട്. സൂര്യൻ നമുക്ക് വെളിച്ചം തരുന്നു. പകൽ സമയത്ത് ആകാശത്ത് ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കാണാൻ സാധിക്കില്ല. ഇനി നമുക്ക് രാത്രിയിലെ ആകാശത്തെക്കുറിച്ച് എഴുതിയാലോ? രാത്രിയിലെ ആകാശം ഇരുണ്ട നിറമാണ്. രാത്രിയിൽ ചന്ദ്രനും നക്ഷത്രങ്ങളുമുണ്ട്. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോയാലോ? പാട്ടരങ്ങ്. അഴകുള്ള പപ്പടം അമ്പിളി പപ്പടം ആരാരെടുക്കും ആരാരു തിന്നും കുണ്ടിലിരിക്കും ചുണ്ടലി ചൊല്ലി ഞാൻ തിന്നും കരണ്ട് തിന്നും തുമ്പപ്പൂവിൻ റോക്കറ്റേറി അമ്പിളി കണ്ടു പറന്നു ചുണ്ടലി. വഴിയിൽ കണ്ടു മഴവില്ല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴഴകുള്ളൊരു മഴവില്ല്. ചിത്രത്തിൽ കണ്ടോ കൂട്ടുകാരെ? ചുണ്ടലി തുമ്പപ്പൂവിൻ്റെ റോക്കറ്റേറി അമ്പിളിമാമൻ്റെ അടുത്തെത്തി. അമ്പിളിമാമൻ എങ്ങനെയാ ഇരിക്കുന്നേ? അഴകുള്ള പപ്പടം അമ്പിളി പപ്പടം. പോകുന്ന വഴി ചുണ്ടലി ആരെ കണ്ടു? ഏഴഴകുള്ള മഴവില്ലിനെ കണ്ടു. മഴവില്ലിന് എത്ര നിറമാണുള്ളത് കൂട്ടുകാരെ? ഏഴ് നിറമാണുള്ളത്. കൂട്ടുകാർ ആകാശത്ത് മഴവില്ല് കണ്ടിട്ടുണ്ടോ? അടുത്ത പേജിലേക്ക് പോയാലോ? അമ്പിളിമാമനെ നിരീക്ഷിക്കൂ, വരയ്ക്കൂ.
അവിടെ അഞ്ച് കോളം തന്നിട്ടുണ്ട്. ഈ കോളത്തിൽ കൂട്ടുകാർ അമ്പിളിമാമനെ ആകാശത്ത് നിരീക്ഷിച്ച ശേഷം അവിടെ വരയ്ക്കണം. എങ്ങനെയാവും കൂട്ടുകാരെ അമ്പിളിമാമൻ ആകാശത്ത് കാണുന്നത്? ആദ്യം ഒരു പപ്പടം പോലെ വലുതായി കാണും. പിന്നീടുള്ള ദിവസങ്ങളിൽ അത് ചെറുതായി ചെറുതായി വരുന്നത് കൂട്ടുകാർക്ക് കാണാം. ഇവിടെ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കിയാലോ? മാമ മാമ അമ്പിളി മാമ, ഇന്നലെ മാമൻ പപ്പടവട്ടം, ഇന്നാര് കടിച്ചു പപ്പട വക്കിൽ. ഇത്രയുമാണ് ഈ പാഠത്തിൽ നമുക്ക് പഠിക്കാനായി ഉണ്ടായിരുന്നത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബും ചെയ്യണം. Thank.